ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. നമ്മളൊരു സീരീസ് ആയിട്ട് കണ്ടിന്യൂ ചെയ്തത്. 10th level prelim syllabus ആണ്. അതിൽ നമുക്ക് തന്നിരുന്ന സാമൂഹിക പരിഷ്കർത്താക്കൾ പേരെടുത്ത് പറഞ്ഞിരുന്ന അവസാനത്തെ വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. അപ്പോൾ അതിന് മുൻപുള്ള ബാക്കി എല്ലാവരെയും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മന്നത്ത് പത്മനാഭനെ കുറിച്ചാണ്. അപ്പോൾ ഇതാണ് മന്നത്ത് പത്മനാഭൻ. ഓക്കെ, ജനനം 1878 ജനുവരി 2-നാണ്. അപ്പോൾ നമുക്ക് ആ ഡേറ്റ് ഓർമ്മ കാണും. മന്നത്ത് പത്മനാഭന്റെ ആ ജന്മദിനം എന്ന് പറയുന്നത് ജനുവരി 2 ആണ്. 1878 ജനുവരി 2-ന് ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ് മന്നത്ത് പത്മനാഭൻ ജനിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം ഓർത്തു വയ്ക്കുക, പെരുന്ന. മരണം 1970 ഫെബ്രുവരി 25-നുമാണ്. അപ്പോൾ ജന്മദിനമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ജനുവരി 2 ആണ്. അതുപോലെ ജന്മസ്ഥലം പെരുന്നയാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഭാരതകേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. അപ്പോൾ ഭാരതകേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1921 ആണ്. 1921-ലാണ് മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണജാഥ നയിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹം പറഞ്ഞപ്പോൾ നമ്മളവിടെ പറഞ്ഞിരുന്നു, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണജാഥ നയിച്ച വ്യക്തി മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിക്കുന്നത് 1924-ലാണ്. വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ്. 1924-ൽ വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ സംഘടിപ്പിക്കുന്നത്. മന്നത്ത് പത്മനാഭനോട് സവർണജാഥ നയിക്കുവാൻ നിർദ്ദേശം നൽകിയ വ്യക്തിയാണ് നമ്മുടെ ഗാന്ധിജി. അപ്പോൾ ആരുടെ നിർദ്ദേശപ്രകാരമാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത്? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. മന്നത്ത് പത്മനാഭൻ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായ വർഷം 1931 ആണ്. മന്നത്ത് പത്മനാഭൻ ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റാകുന്നത് 1931-ലാണ്. ഇനി INC അംഗമായ വർഷം 1947. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്താണ് മന്നത്ത് പത്മനാഭൻ എന്ത് ചെയ്തത്? INC അംഗമായതെന്ന് ഓർത്തിരിക്കുക, 1947. ഇനി 1947-ലെ പ്രസിദ്ധമായ മുതുകുളം പ്രസംഗം നടത്തിയ നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. അപ്പോൾ മുതുകുളം പ്രസംഗം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു മുതുകുളം പ്രസംഗം. അപ്പോൾ ഏതാണ് വർഷം? 1947. ഇനി എന്തായിരുന്നു ഈ മുതുകുളം പ്രസംഗത്തിന്റെ കാരണം എന്തായിരുന്നു, അല്ലെങ്കിൽ എന്തിനെ പറ്റിയായിരുന്നു ഈ മുതുകുളം പ്രസംഗം എന്നും കൂടി അറിഞ്ഞിരിക്കുക. ഉത്തരവാദിത്വ ഭരണത്തിനായി സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചായിരുന്നു മന്നത്തിന്റെ മുതുകുളം പ്രസംഗം. അപ്പൊ എന്തായിരുന്നു മുതുകുളം പ്രസംഗത്തിന്റെ തീം? ഉത്തരവാദിത്ത ഭരണത്തിനായി സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചായിരുന്നു മന്നത്തിന്റെ മുതുകുളം പ്രസംഗം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ ട്രാവൻകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമാകുന്നത് 1949-ലാണ്. അപ്പോൾ മന്നത്ത് പത്മനാഭൻ ട്രാവൻകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമാകുന്നത് 1949-ലാണ്. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. അപ്പോൾ 1950-ലാണ് ഇത് സ്ഥാപിക്കുന്നത്. ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി ആരൊക്കെ ചേർന്നായിരുന്നു? മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയായിരുന്നു ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. ഇനി ആർ ശങ്കറും മന്നത്തു പത്മനാഭനും ചേർന്ന് സ്ഥാപിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. രാഷ്ട്രീയ പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി, എന്നാൽ സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. ഇമ്പോർട്ടന്റ് ആണ് എന്റെ ജീവിത സ്മരണകൾ. ഇത് എഴുതുന്നത് 1957-ലാണ്. അപ്പോൾ മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. 1957-ലാണ് ആത്മകഥ എഴുതുന്നത്. ഇനി കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനെ അങ്ങനെ വിശേഷിപ്പിച്ചത്, അല്ലെങ്കിൽ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് സർദാർ KM Panikkar. Sardar KM പണിക്കറാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ഇനി താലികെട്ട് കല്യാണം എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകൻ ആര് എന്ന് ചോദിച്ചാലും അത് മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ താലികെട്ട് കല്യാണം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ഇദ്ദേഹത്തിന് ഭാരത കേസരി പദവി നൽകിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് അത് നൽകുന്നത് 1959-ലാണ്. ഇനി മന്നത്തു പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ച വർഷം 1966. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഡേറ്റ് ഇയർ തെറ്റിച്ചു തരാം, അല്ലെങ്കിൽ പത്മഭൂഷൺ എന്നുള്ളത് പത്മശ്രീയോ പത്മവിഭൂഷണെന്നോ എന്നൊക്കെ തരാം. അങ്ങനെയല്ല, മന്നത്ത് പത്മനാഭന് പത്മഭൂഷണാണ് ലഭിച്ചത് 1966-ൽ. ഇനി മന്നം മെമ്മോറിയൽ കേട്ടിട്ടില്ലേ? ഈ മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് പെരുന്നയിലാണ്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ പെരുന്നയിലാണ് മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ തപാൽ വകുപ്പ് മന്നത്ത് പത്മനാഭനോടുള്ള ആദരസൂചകമായി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമാണ് 1989. അപ്പോൾ മന്നത്ത് പത്മനാഭനോടുള്ള ആദരസൂചകമായി തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത് 1989-ലാണ്.
ഇനി ഒരു ബുക്കാണ് Mannath Padmanabhan and Revival of Nairs in Kerala എന്ന പുസ്തകം രചിച്ചത് രണ്ടുപേര് ചേർന്നിട്ടാണ്. Mannath Padmanabhan and Revival of Nairs in Kerala എന്ന പുസ്തകം രചിച്ചത് വി ബാലകൃഷ്ണനും ലീലാവതിയും കൂടി ചേർന്നാണ്. വി ബാലകൃഷ്ണനും ലീലാവതിയും കൂടി ചേർന്നാണ് ഈ ബുക്ക് രചിച്ചേക്കുന്നത്. ഇനി എന്റെ ദേവനും ദേവിയും എന്റെ സംഘടനയാണ് എന്ന് പറഞ്ഞ നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. ഇപ്പൊ ചോദിക്കാം, എന്റെ ദേവനും ദേവിയും എന്റെ സംഘടനയാണ് എന്നഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാര്? അത് മന്നത്ത് പത്മനാഭനാണ്. കേരള ഗവൺമെന്റ് മന്നം ജയന്തിയായ ജനുവരി 2 പൊതു അവധിയായി പ്രഖ്യാപിച്ച വർഷം 2014. 2014 മുതൽ ജനുവരി 2 പൊതു അവധിയാണ് മന്നം ജയന്തിയായിട്ടാണ് ആഘോഷിക്കുന്നത് 2014 മുതൽ. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിതയാണ് തോട്ടക്കാട് മാധവിയമ്മ. അപ്പോൾ ഇതിവിടെ പറയാൻ കാരണം ഈ തോട്ടക്കാട് മാധവിയമ്മ മന്നത്തിന്റെ ഭാര്യയാണ്. അപ്പോൾ മന്നത്തിന്റെ ഭാര്യയായ തോട്ടക്കാട് മാധവിയമ്മയായിരുന്നു കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ പരിചയപ്പെടാം. സ്നേഹലത, ഞങ്ങളുടെ FMS യാത്ര, പഞ്ചകല്യാണി നിരൂപണം. ഏതൊക്കെയാണ്? സ്നേഹലത, ഞങ്ങളുടെ FMS യാത്ര, പഞ്ചകല്യാണി നിരൂപണം. ഇനി മന്നത്തുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടതാണ് വിമോചന സമരം. വിമോചന സമരം EMS മന്ത്രിസഭയെ പുറത്താക്കുന്നതിനായി മന്നത്തു പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന സമരമായിരുന്നു വിമോചന സമരം. അപ്പൊ എന്തായിരുന്നു? EMS മന്ത്രിസഭയെ പുറത്താക്കുന്നതിനായി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് വിമോചന സമരം. ഇതാരംഭിക്കുന്നത് 1959 ജൂൺ 12-നാണ്. 1959 ജൂൺ 12. ഇനി വിമോചന സമരം എന്ന വാക്ക് നിർദ്ദേശിച്ച വ്യക്തിയാണ് പനമ്പള്ളി ഗോവിന്ദമേനോൻ. അപ്പോൾ പനമ്പള്ളി ഗോവിന്ദമേനോനാണ് വിമോചന സമരം എന്ന വാക്ക് നിർദ്ദേശിച്ചത്. വിമോചന സമരത്തിന് കാരണമായിരുന്നത് ആ സമയത്ത് വിദ്യാഭ്യാസ മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ലിന്മേലായിരുന്നു വിമോചന സമരം ആരംഭിച്ചത്. അപ്പോൾ ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബില്ല് ഇവർ അംഗീകരിച്ചില്ല, അതിനെതിരെയായിരുന്നു വിമോചന സമരം കൊണ്ടുവന്നത്. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഈ വിമോചന സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ സംഭവമാണ് ചെറിയ തുറ വെടിവയ്പ്. അപ്പോൾ ചെറിയ തുറ വെടിവയ്പ് കേരളത്തിലെ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ അത് വിമോചന സമരമാണ്. ഈ വിമോചന സമരത്തിന്റെ ഫലമായി EMS മന്ത്രിസഭ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31 അല്ലെ? ആദ്യ മന്ത്രിസഭയായിരുന്നു അത്. വിമോചന സമരത്തിന്റെ ഫലമായിട്ട് 1959 ജൂലൈ 31-ന് പിരിച്ചുവിട്ടു. മന്നത്ത് പത്മനാഭൻ ഈ വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖായാത്ര, ജീവയാത്ര അല്ല കേട്ടോ, ജീവശിഖ എന്നുണ്ടേ, തിരുത്തിപ്പടിക്കണേ, ജീവശിഖ. ഓക്കെ, ജീവശിഖ യാത്ര നടത്തിയത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു മന്നത്ത് പത്മനാഭൻ ജീവശിഖ യാത്ര നടത്തിയത്. അപ്പോൾ വിമോചന സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു എന്നും കൂടി ഓർത്തിരിക്കുക.
ഇനി നമുക്ക് നോക്കേണ്ടത് മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് നായർ സർവീസ് സൊസൈറ്റി കേട്ടിട്ടില്ലേ? നമ്മുടെ NSSനെ കുറിച്ചാണ്. ഈ NSS സ്ഥാപിക്കപ്പെട്ടത് 1914 ഒക്ടോബർ 31-നാണ്. 1914 ഒക്ടോബർ 31-നാണ് നമ്മുടെ NSS സ്ഥാപിതമാകുന്നത്. ആദ്യ പ്രസിഡന്റ് K കേളപ്പനും ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭനുമായിരുന്നു. അപ്പോൾ NSSന്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നു മന്നത്ത് പത്മനാഭൻ എന്ന് ഓർക്കുക. ആദ്യ പ്രസിഡന്റ് K കേളപ്പനുമായിരുന്നു. ഇനി ഈ നമ്മുടെ നായർ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ മൂലധന ശേഖരണത്തിന് വേണ്ടി ഒരു ഉൽപ്പന്ന പിരിവ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. ഉൽപ്പന്ന പിരിവ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ പാടാനായിട്ട് ഇവർ ഒരു സോങ് ഉണ്ടാക്കിയെടുത്തു. അതാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി. അപ്പോൾ ഈ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനത്തിന് നമ്മുടെ നായർ സർവീസ് സൊസൈറ്റിയുമായിട്ടുള്ള ബന്ധം അതാണ്. എന്താണ്? ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറുമ്പോൾ പാടാനായിട്ടുള്ള ഒരു ഗാനമായിരുന്നു അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനാ ഗാനം രചിച്ച വ്യക്തിയാണ് Pandalam KP Raman Pillai. Pandalam KP Raman Pillai. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഈ മന്നത്തുമായി ബന്ധപ്പെട്ട പ്രധാന വർഷങ്ങൾ കൂടി പറയാം. അദ്ദേഹം 1878 ജനുവരി 2-നാണ് ജനനം. 1921 ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. 1924 മാർച്ച് 30-ന് വൈക്കം സത്യാഗ്രഹത്തോടാരംഭിച്ച് സവർണജാഥ നയിച്ചു അല്ലേ? സവർണജാഥ നയിക്കുന്നത് 1924 നവംബർ 1-നാണ്. ഇനി മുതുകുളം പ്രസംഗം 1947-ലാണ്. അതുപോലെ ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി സ്ഥാപിച്ചത് 1950-ലാണ്. ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതുന്നത്, എൻ്റെ ജീവിത സ്മരണകൾ എന്ന ആത്മകഥ എഴുതുന്നത് 1957-ലാണ്. ഇനി വിമോചന സമരം 1959 ജൂൺ 12-നാണ്. ഭാരതകേസരി എന്ന ബഹുമതി ലഭിക്കുന്നത് 1959-ൽ തന്നെ. പത്മഭൂഷൺ ലഭിച്ചത് 1966-ലാണ്. മരണം 1970 ഫെബ്രുവരി 25-നുമാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആരുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്, നമ്മുടെ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ സിലബസിൽ സ്പെസിഫൈ ചെയ്ത് തന്നിരുന്ന കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളെയൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, ഓർഡറിൽ തന്നെ കാണുക. ഇനി പേരെടുത്ത് പറയാത്ത കുറച്ച് പേരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് കൂടിയുണ്ട്, അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ചാനൽ ഒന്ന് എത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക, ലൈക്കൊക്കെ രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.